എല്ലാവർക്കും ഹോം എക്സ്പ്ലോർ എന്ന യൂട്യൂബ് ചാനലിൻ്റെ പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് നമ്മുടെ വീടിൻ്റെ ഫ്ലോർ കോൺക്രീറ്റ് ആണ്. അപ്പോൾ നമുക്കവിടെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. നമ്മുടെ സെക്കൻഡ് ഫ്ലോറിൻ്റെ മെയിൻ കോൺക്രീറ്റ് ഒരു ഒക്ടോബർ 26-നായിരുന്നു നടന്നത്. അത് കഴിഞ്ഞ് ഏകദേശം 3 ആഴ്ച കഴിഞ്ഞിട്ടാണ് നമ്മുടെ ഫ്ലോർ കോൺക്രീറ്റ് നടന്നത്. ഇതിൻ്റെ ഇടയിൽ ഇത്രയും ഗ്യാപ്പ് വരാൻ കാരണം ഇലക്ട്രിക്കൽ വർക്ക് കുറച്ചുണ്ടായിരുന്നു. നമ്മുടെ ചുമരിലൂടെയുള്ള ഇലക്ട്രിക്കലിന് വേണ്ട പൈപ്പുകൾ ഇൻസ്റ്റാൾ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇത്രയും സമയമെടുത്തത്. അത് കഴിഞ്ഞ് ആദ്യം തന്നെ ഇന്നിപ്പോൾ നവംബർ 14-ന് നമ്മൾ ഫ്ലോർ കോൺക്രീറ്റിന് വേണ്ടി ഈ ഫ്ലോർ മൊത്തം വൃത്തിയാക്കുകയാണ്. ഫ്ലോർ വൃത്തിയാക്കാൻ ഏകദേശം ഒരു ദിവസത്തെ വർക്കെടുത്ത് 4 ആൾക്കാർ കൂടി ഒരു ദിവസം കൊണ്ടാണ് ഫ്ലോർ വൃത്തിയാക്കിയത്. ഫ്ലോർ മാത്രമല്ല, പുറത്തുള്ള മുറ്റവും വൃത്തിയാക്കി. കാരണം നമുക്ക് തേപ്പിന് വേണ്ടി അവിടെയൊക്കെ കുറച്ച് മണ്ണ് മാറ്റാണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ നീക്കാൻ വേണ്ടിയിട്ടാണ് ഇത്രയും എഫേർട്ട് വന്നത്. കൂടാതെ മെയിൻ കോൺക്രീറ്റിന് വേണ്ടി നമ്മൾ ഇൻസ്റ്റാൾ ചെയ്ത ചില സപ്പോർട്ടൊക്കെ മാറ്റാൻ ബാക്കിയുണ്ടായിരുന്നു. അതെല്ലാം ഇതിൻ്റെ കൂടെ തന്നെ എടുത്ത് മാറ്റുകയും ചെയ്തു.
ഇവിടെ പോവില്ല, ഇവിടെ ടൈറ്റാക്കി.
നമ്മൾ വീട്ടിൽ ഡബിൾ ഹൈറ്റ് സ്പേസ് കൊടുക്കുമ്പോഴുള്ളൊരു റിസ്ക്കാണിത്. നമുക്കൊരുപാട് പ്രാവശ്യം സ്റ്റേജ് കെട്ടി അല്ലെങ്കിൽ സപ്പോർട്ട് കെട്ടി അതിൻ്റെ മുകളിൽ നിന്ന് വേണം വർക്ക് ചെയ്യാൻ. അപ്പോൾ അതുപോലെ അത് ഇറക്കാൻ അല്ലെങ്കിൽ അഴിച്ച് മാറ്റാനും ഒരുപാട് എഫേർട്ട് വരും.
അതിൻ്റെ ഇത് കുറച്ച് ചെറുതാക്കിയിട്ടുണ്ടെങ്കിൽ സുഖമായിരുന്നു. ഈ പലക ലേശം ചെറുതാക്കിയിട്ടുണ്ടെങ്കിൽ സുഖമായിരുന്നു. ഒക്കെ വിട്ടിക്കണ്, ദൂരെ കിട്ടും. ഇവിടെ വലിച്ചോ, മാറിക്കോളി ചോട്ടുന്ന്.
ഇങ്ങട് വാ.
അതാ
ഒരു കൂട്ടം വേണ്ടേ? ഞാനേ.
പലക വരുമോ?
മെല്ലെ മെല്ലെ താത്തിയായി. എടാ, ഇത് ആക്കുന്നു. അത് വിട്ടാ വരും എന്നെ ആ ഊന്നിടണ്ടേ.
ഈ ഫ്ലോർ കോൺക്രീറ്റിന് മുൻപായിട്ട് റൂം മൊത്തമായിട്ട് ക്ലീനാക്കും. എന്നിട്ട് 3 അല്ലെങ്കിൽ 4 ഇഞ്ച് കനത്തിലാണ് സാധാരണ ഇതിൽ ഫ്ലോർ കോൺക്രീറ്റ് ചെയ്യുക. നമ്മുടെ ഫ്ലോർ നല്ല ഉറപ്പുള്ള സ്ഥലമല്ലെങ്കിൽ, അല്ലെങ്കിൽ നമ്മുടെ മണ്ണ് ഫ്ലോറിൽ അല്ലെങ്കിൽ തറയിൽ മണ്ണ് നിരത്തിയതിന് ശേഷം വേണ്ടത്ര ഉറച്ചിട്ടില്ലെങ്കിൽ അത് മാനുവലി ആയിട്ട് ഉറപ്പിക്കേണ്ടതുണ്ട്. ഇവിടെ നമുക്ക് ഒരു മഴക്കാലം മൊത്തം മഴ കൊണ്ടുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല ഉറച്ച സ്ഥലമാണ്. അതുകൊണ്ട് തന്നെ കാര്യമായിട്ട് എഫേർട്ടൊന്നും എടുക്കേണ്ടി വന്നില്ല. 15-ാം തീയതിയാണ് നമ്മുടെ ആക്ച്വൽ കോൺക്രീറ്റ് സ്റ്റാർട്ട് ചെയ്തത്. ഏകദേശം 15 ചാക്ക് സിമൻറ്റാണ് നമ്മുടെ ഫ്ലോർ കോൺക്രീറ്റിന് വേണ്ടി മാത്രമായിട്ട് യൂസ് ചെയ്തത്. ഇവിടെ ഫ്ലോർ കോൺക്രീറ്റ് ചെയ്യുന്ന സമയത്ത് മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ ഫ്ലോർ നല്ല ക്ലീൻ ആയിരിക്കണം. അതേപോലെ നമ്മളൊരു വാട്ടർ ലെവൽ അനുസരിച്ചിട്ടാണ് ഫ്ലോർ കോൺക്രീറ്റ് ചെയ്യുക. സാധാരണ ഒരു 3 ഇഞ്ച് കനത്തിലാണ് നമ്മൾ ഫ്ലോർ കോൺക്രീറ്റ് ചെയ്തെടുക്കുക. പിന്നെ പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ ബാത്റൂമിലെ പ്ലംബിംഗ് വർക്ക് കഴിഞ്ഞിട്ടില്ലെങ്കിൽ ആ ബാത്റൂമിലെ പ്ലംബിങ്ങിൻ്റെ പൈപ്പുകൾ പുറത്തേക്ക് പോകാനുള്ള എല്ലാ ഗ്യാപ്പും കോൺക്രീറ്റ് ഒഴിവാക്കിയിടണം. കാരണം അവിടെ ചിലപ്പോൾ മണ്ണ് മാറ്റി നമ്മൾ ആ പൈപ്പൊക്കെ ഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം മാത്രമേ അവിടെ കോൺക്രീറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. പ്രത്യേകിച്ച് നമ്മുടെ ബാത്റൂം വല്ലതും ഇൻസൈഡായിട്ട് അല്ലെങ്കിൽ ഔട്ട്സൈഡ് വാളായിട്ട് ഷെയർ ചെയ്യാതെ ഇൻസൈഡിലാണ് വരുന്നതെങ്കിൽ അവിടെ കൃത്യമായിട്ട് ആ പൈപ്പ് പോകാനുള്ള ഗ്യാപ്പ് നമ്മൾ വിടണം. ഇവിടെ ഇപ്പോൾ നമ്മുടെ ഒരു ബാത്റൂം നമ്മുടെ ഡൈനിങ് ഹാളിലാണ്. അതിൻ്റെ എല്ലാ വാളും ഇൻസൈഡാണ്. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്തോട്ട് പൈപ്പ് ഇടാനുള്ള ഗ്യാപ്പ് അല്ലെങ്കിൽ ആ ഒരു ഗ്യാപ്പ് കോൺക്രീറ്റ് ചെയ്യാതെ ആദ്യമേ മാറ്റി വെക്കണം. അല്ലെങ്കിൽ പിന്നീട് അവിടെ കോൺക്രീറ്റ് പൊളിച്ച് വീണ്ടും നമ്മൾ കോൺക്രീറ്റ് ചെയ്യേണ്ടി വരും. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. സാധാരണ രീതിയിൽ നമ്മുടെ പ്ലാസ്റ്ററിങ്ങിന് ശേഷമാണ് നമ്മൾ പ്ലംബിംഗ് വർക്ക് തുടങ്ങുക. അപ്പോൾ ഇപ്പോൾ ബാത്റൂം കോൺക്രീറ്റ് ചെയ്യുന്നില്ല, അത് പിന്നീട് കോൺക്രീറ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്.
ഞാൻ ചീത്ത പറഞ്ഞേ കുറച്ചുകൂടി നിന്നോ. വെക്കണ്ട വെക്കണ്ട, കൊടുക്ക്.
ഇനിയൊരു റൂം കോൺക്രീറ്റ് ചെയ്യുന്ന സമയത്ത് അല്ലെങ്കിൽ ഫ്ലോർ കോൺക്രീറ്റ് മൊത്തമായിട്ടും വാട്ടർ ലെവൽ അനുസരിച്ചായിരിക്കും ചെയ്യുക. അപ്പോൾ ആദ്യം തന്നെ ഒരു റൂമിലെ ഒരു 2-3 സ്ഥലത്ത് അല്ലെങ്കിൽ ഒരു 5-6 സ്ഥലത്ത് ഒരു കോൺക്രീറ്റ് സെറ്റ് ചെയ്തതിന് ശേഷം പിന്നീട് അതിനെ ബേസ് ചെയ്തിട്ടാണ് ആ റൂമിലെ ബാക്കിയുള്ള സ്ഥലം മൊത്തമായിട്ട് കോൺക്രീറ്റ് ചെയ്തെടുക്കുക. നമ്മുടെ ഇവിടെ കോൺക്രീറ്റിന് ഏകദേശം 2 ദിവസം എടുത്തിട്ടുണ്ട്. ആദ്യത്തെ ദിവസം 7 ആൾക്കാരാണ് വർക്കിനുണ്ടായിരുന്നത്. രണ്ടാമത്തെ ദിവസം 5 ആളുകളും. പിന്നെ ബാത്റൂം ഇപ്പോൾ കോൺക്രീറ്റ് ചെയ്തില്ല. ബാത്റൂമിൻ്റെ ഫ്ലോർ കോൺക്രീറ്റ് ചെയ്യുന്നത് നമ്മുടെ പ്ലംബിംഗ് വർക്ക് കഴിഞ്ഞതിന് ശേഷമാണ്.
അതാ പത്ത് വലിയ
വൈകുന്നേരം ചായം കടിക്കുള്ള ആയി ഞാൻ റെഡി.
അതെ, വിക്കറ്റ് പോവാതെ.
അല്ലല്ല, അരി പറഞ്ഞ് ശർമ്മ 100 അടിക്കുന്നു, ഞാൻ പറഞ്ഞ അടിക്കൂല, ചായക്ക് ബിസ്ക്കറ്റ് അടിച്ചിരിക്കുന്നു.
അല്ല.
ഈ ഫ്ലോർ കോൺക്രീറ്റ് ചെയ്യുന്നതിന് മുൻപായിട്ട് ഇലക്ട്രിക്കൽ വർക്ക് അല്ലെങ്കിൽ ഇലക്ട്രിക്കലിൻ്റെ പൈപ്പ് ഇൻസ്റ്റാൾ ചെയ്യുന്ന വർക്ക് കംപ്ലീറ്റ് ആക്കുന്നത് നല്ലതാണ്. കാരണം ചില സമയത്ത് ചിലപ്പോൾ നമുക്ക് അഡീഷണലായിട്ട് ചില ഇലക്ട്രിക്കൽ പൈപ്പ് നമ്മുടെ ഫ്ലോറിൽ കൂടെ കൊടുക്കേണ്ടി വരും. അപ്പോൾ നമ്മൾ ഇലക്ട്രിക്കൽ വർക്ക് ആദ്യമേ തുടങ്ങുകയാണെങ്കിൽ അല്ലെങ്കിൽ പൈപ്പ് ഫിറ്റ് ചെയ്യുന്ന അല്ലെങ്കിൽ പൈപ്പ് ഇൻസ്റ്റാൾ ചെയ്യുന്ന വർക്ക് ആദ്യം തുടങ്ങുകയാണെങ്കിൽ അഡീഷണലായിട്ട് ചിലപ്പോൾ വല്ല ലൈനും ഈ എർത്ത് കൂടെ കൊടുക്കണം, അല്ലെങ്കിൽ നമ്മുടെ ഗ്രൗണ്ട് ഫ്ലോറിൻ്റെ കോൺക്രീറ്റിൻ്റെ ഉള്ളിൽ കൂടെ കൊടുക്കണമെങ്കിൽ അതിനുള്ള ഓപ്ഷനും കൂടി നമ്മൾ ചെയ്യാൻ സാധിക്കും. ഇത്തരം പൈപ്പുകൾ, അതായത് നമ്മുടെ ഗ്രൗണ്ടിലെ കോൺക്രീറ്റിലൂടെ കൊടുക്കുന്ന പൈപ്പുകളാണെങ്കിൽ നല്ല ഹെവി പൈപ്പ് യൂസ് ചെയ്യണം, അല്ലെങ്കിൽ ചിലപ്പോൾ പൊട്ടിപ്പോകാനുള്ള സാധ്യത കൂടുതലാണ്. നമ്മളിവിടെ 2 സ്ഥലത്താണ് ഇതേപോലെ നമ്മുടെ ഗ്രൗണ്ടിൽ കൂടെ ഈ കോൺക്രീറ്റിൻ്റെ ഉള്ളിൽ കൂടെ പൈപ്പ് ഇൻസ്റ്റാൾ ചെയ്തത്. ഇത് ശരിക്കൊരു ബാക്കപ്പായിട്ടാണ് ഈ പൈപ്പ് കൊടുത്തിരിക്കുന്നത്. ഓൾറെഡി നമ്മൾ ഇതേ സ്ഥലത്തേക്ക് ചുമരിൽ കൂടെ പൈപ്പ് കൊടുത്തിട്ടുണ്ട്. ഇൻ കേസ് അത് നമുക്ക് തേപ്പ് കഴിഞ്ഞിട്ട് അവിടെ വയറ് വലിക്കാൻ വല്ല ബുദ്ധിമുട്ടും വരികയാണെങ്കിൽ അതിന് ബാക്കപ്പായിട്ട് മാത്രമാണ് ഈ പൈപ്പ് നമ്മളിപ്പോൾ ഇവിടെ ഇൻസ്റ്റാൾ ചെയ്തിരിക്കുന്നത്.
എന്താ കത്തിയില്ലേ? ആ, അവിടെ സാധനം അവിടെ എടുത്തൂടെ? ആ ഒറ്റ കല്ലുള്ള ആ ചുമന്ന
2 ഗ്ലാസ് വെള്ളം.
പിന്നെ കോൺക്രീറ്റ് ചെയ്തതിന് ശേഷം നന്നായി നനയ്ക്കണം. നമ്മൾ ഏകദേശം ഒരാഴ്ച തന്നെ നനച്ചു കൊടുത്തിട്ടുണ്ട്. കാരണം ആ ഒരു ഗ്യാപ്പിൽ വേറെ വർക്കേഴ്സൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ ഏകദേശം ഒരാഴ്ച ഗ്യാപ്പ് അല്ലെങ്കിൽ ഒരാഴ്ച പൂർണ്ണമായിട്ട് നമ്മൾ നനച്ചു കൊടുത്തിട്ടുണ്ട്. വെള്ളം കെട്ടി നിർത്തിയിട്ടൊന്നുമില്ല, ഒരു മൂന്നോ നാലോ പ്രാവശ്യമായിട്ട് നനച്ചു കൊടുക്കുകയാണ് ചെയ്തത്. നമ്മുടെ പ്ലാസ്റ്ററിങ് വർക്ക് തീരാൻ ഏകദേശം 2 മാസത്തോളം സമയമെടുത്ത്. നമ്മുടെ ബാത്റൂമിലെ പ്ലംബിംഗ് വർക്ക് സ്റ്റാർട്ട് ചെയ്തത് നമ്മുടെ പ്ലാസ്റ്ററിങ് കഴിഞ്ഞിട്ടാണ്. അതുകൊണ്ട് തന്നെ ഏകദേശം ഫെബ്രുവരിയിലാണ് നമ്മുടെ പ്ലാസ്റ്ററിങ് കഴിഞ്ഞത്. ഫെബ്രുവരിയിൽ പ്ലാസ്റ്ററിങ് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ബാത്റൂമിലെ പൈപ്പൊക്കെ ഇൻസ്റ്റാൾ ചെയ്ത് അവിടെയും കോൺക്രീറ്റ് ചെയ്യുകയാണ് ചെയ്തത്. താഴത്തെ ഓരോ ബാത്റൂമിലോട്ടും ഓരോ ചാക്ക് സിമൻറ്റ് എന്ന രീതിയിലാണ് നമ്മൾ യൂസ് ചെയ്തത്. മുകളിലൊരു ബാത്റൂം ഉണ്ടായിരുന്നു, അവിടെ 2 ചാക്ക് സിമൻറ്റിൻ്റെ കോൺക്രീറ്റ് ചെയ്യേണ്ടിയിരുന്നു. മൊത്തം 5 ചാക്ക് സിമൻറ്റാണ് നമ്മൾ ബാത്റൂമിൻ്റെ കോൺക്രീറ്റിന് വേണ്ടി യൂസ് ചെയ്തത്. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുപോലുള്ള വീഡിയോ ലഭിക്കാൻ വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യുക. മുൻപുള്ള ചില വീഡിയോകളിലായിട്ട് നമ്മുടെ ഫൗണ്ടേഷൻ വർക്കിനെ കുറിച്ചും അതേപോലെ ബ്രിക്ക് വർക്കിനെ കുറിച്ചും മെയിൻ കോൺക്രീറ്റിനെ കുറിച്ചൊക്കെ നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്കൊക്കെ ഞാൻ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ നൽകാം. കൂടാതെ നമ്മുടെ ഇലക്ട്രിക്കൽ വർക്കിനെ കുറിച്ചും അതേപോലെ പ്ലാസ്റ്ററിങ്ങിനെ കുറിച്ചൊക്കെയുള്ള വീഡിയോസ് ഞാൻ ഉടനെ അപ്ലോഡ് ചെയ്യുന്നതാണ്.